ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു മുട്ട റോസ്റ്റാണ്. നാളികേരപ്പാലൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു മുട്ട റോസ്റ്റ്. കോഴിമുട്ട പുഴുങ്ങാൻ വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ: മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പുപൊടി, ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വയ്ക്കാം. എൻ്റെ എളുപ്പത്തിനാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഈ പൊടികൾ എണ്ണയിൽ ഓരോന്നായിട്ട് ഇട്ട് വഴറ്റിയിട്ടെടുക്കാം. ഇനി ആവശ്യമുള്ളത് ഒരു സബോളയും രണ്ട് പച്ചമുളകും, ഇഞ്ചി, വേപ്പില. ഇനി രണ്ട് തണ്ട് വേപ്പിലിടാം. ഇനി നമുക്ക് ഇഞ്ചിയും കൂടി അരിഞ്ഞെടുക്കാം. അരിഞ്ഞതുകൂടി ഇരിക്കട്ടെ. കോഴിമുട്ട തണുത്ത വെള്ളത്തിലിട്ട് തൊണ്ട് കളഞ്ഞെടുക്കാം. ഇനി ഈ കോഴിമുട്ടകളിലൊക്കെ ഹോളിട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ മസാലയിലിട്ട് വഴറ്റുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ. എണ്ണ ചൂടായി. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിനിയൊന്നും മൂത്ത് വരട്ടെ. ചെറിയ തീയിലിട്ട് മസാല കരിഞ്ഞു പോവാതെ വഴറ്റണം. നന്നായി ഇളക്കി കൊടുക്കാം. മസാല ഇതിലേക്കൊന്ന് പിടിക്കട്ടെ. നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ അരിഞ്ഞു വെച്ചതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പോൾ അല്പം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല മൂത്ത് വരുമ്പോൾ കോഴിമുട്ട ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കോഴിമുട്ട റോസ്റ്റ് റെഡിയായി. ഇതും കൂട്ടി ചോറുണ്ണാനേ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.